നമ്മുടെ ഇവിടെ പത്തനംതിട്ട റിപ്പോർട്ടായ, ഇത് ശരിക്കും ബാലരാമപുരം പോലീസ് സ്റ്റേഷനിൽ റിപ്പോർട്ടായ ഒരു കേസായിരുന്നു. ബാലരാമപുരത്ത് സ്വദേശിയായിട്ടുള്ള ഈ കേസിലെ പ്രതി അയാളുടെ കൂടെ ഉണ്ടായിരുന്ന സ്ത്രീയുടെ മകളെ പത്തനംതിട്ട എത്തിച്ച് പത്തനംതിട്ട വെച്ച് പതിമൂന്ന് വയസ്സുകാരിയായ ആ കുട്ടീനെ വളരെ മൃഗീയമായിട്ട് പീഡനത്തിനിരയാക്കിയ കേസായിരുന്നു. ഈ കേസിലെ പ്രതി കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം പതിനൊന്ന് കേസുകളിൽ, നമുക്കിപ്പോൾ അറിവായിട്ടുള്ള പതിനൊന്ന് കേസുകളിൽ പ്രതിയാണ്. കൊലപാതകം ഉൾപ്പെടെ മൂന്ന്, ഇത് കൂടാതെ മൂന്ന് റേപ്പ് കേസുകൾ, മോഷണക്കേസ് തുടങ്ങി എല്ലാവിധ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിലും പ്രതിയായിട്ടുള്ളതും ശിക്ഷ ശിക്ഷിക്കപ്പെട്ടിട്ടുള്ളതുമായിട്ടുള്ള പ്രതിയാണ്. ഈ കൃത്യത്തിന് ശേഷം കഴിഞ്ഞ രണ്ടര മാസമായിട്ട് ഒളിവിൽ പോയിരിക്കുകയായിരുന്നു ഈ ഒന്നും രണ്ടും പ്രതികൾ. ഈ കുട്ടിയുടെ അമ്മയും പ്രതിയാണ്. പോലീസ് ഒരുപാട് ഒരുപാട് അന്വേഷണങ്ങൾ നടത്തിയിട്ടും പിടിതരാതെ കർണാടകത്തിലും മറ്റുമായിട്ട് ഒളിവിൽ കഴിയുകയായിരുന്നു. നമ്മളുടെ ടീം, പോലീസ് ടീം ഇതിനൊരു പ്രത്യേക ടീം ഉണ്ടാക്കിയിരുന്നു. അവർ വളരെ സമർത്ഥമായി അന്വേഷിച്ച് ഇയാളുടെ ഒളിയിടം മംഗലാപുരത്ത് നിന്നും കണ്ടെത്തുകയും രണ്ട് ദിവസമായിട്ട് മംഗലാപുരത്ത് തമ്പടിച്ച് അവർ അതിലേക്ക് ഈ പ്രതികളെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് കൊണ്ടുവരിച്ചു.
ഈ അമ്മയുടെ ഒത്താശ മൂലം തന്നെയാണ് പ്രതി.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
അമ്മ ഈ പെൺകുട്ടി ഇത് ആരോടാണ് പറഞ്ഞത്?
അത് ആ ആ അതിനെ തുടർന്ന് ഈ ഇത് സി ഡബ്ല്യു സിയിലെത്തുകയും അങ്ങനെ അത് അവരുടെ കൗൺസിലിങ്ങിലും മറ്റു കാര്യങ്ങളിലുമാണ് ഇത് വെളിവാകുന്നത്. അതിനുശേഷം നമ്മൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷിക്കുകയായിരുന്നു.
വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കി.
എന്നായിരുന്നു സംഭവം നടന്നത്?
ഇപ്പോൾ രണ്ടര മാസമായി.
രണ്ടര മാസമായി. കേസ്
ഇയാളുടെ കൂടെ ഇയാളുടെ കൂടെ നാട്ടിൽ നിന്നും ആദ്യ ഭർത്താവിനെ ഉപേക്ഷിച്ച് ഇയാളുടെ കൂട്ടത്തിൽ പോയതാണ്. എന്തായാലും വളരെ കൂടുതൽ കാര്യങ്ങളൊക്കെ ഇൻവെസ്റ്റിഗേഷനിലായതുകൊണ്ട് മറ്റു കാര്യങ്ങൾ പറയുന്നില്ല. പ്രത്യേകിച്ച് പോക്സോ കേസാണ്.
പെൺകൊച്ചി ഇപ്പോൾ എവിടെയാണ്?
ഈ ഇത് കൂടാതെ തന്നെ നിലവിൽ പല പോലീസ് സ്റ്റേഷനിൽ, ഞാനതിൻ്റെ മലപ്പുറം കാളികാവ് പോലീസ് സ്റ്റേഷനിൽ ഒരു മർഡർ കേസിൽ ഇപ്പോൾ അബ്സ്കോണ്ടായി നടക്കുന്ന ആളാണ്. പിന്നെ കൂടാതെ അടിമാലി, മൂന്നാർ, മണിമല, വെള്ളത്തൂവൽ കുറേ കേസുകൾ, പിന്നെ ബാലരാമപുരം പോലീസ് തന്നെ ഇപ്പോൾ റീസെൻ്റായിട്ട് എടുത്തിട്ടുള്ളൊരു പോക്സോ കേസുണ്ട്. അപ്പോൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വളരെ ഗുരുതരമായ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന, സ്ഥിരം ഏർപ്പെടുന്ന ഒരു കൊടും ക്രിമിനലാണ്. അവനെ ആ അയാളുടെ ബേസിക്കലി അവിടെയാണ് അയാൾ.
റാന്നി അങ്ങാടി സ്വദേശിയാണ്.
പിന്നെ ഇങ്ങനെ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുക, സ്ഥലം വിടുക, ഇത് ഇതൊരു സ്ഥിരം ആയിട്ടുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തിയാണ്.
പീഡനക്കേസ് മുമ്പ് പ്രതിയായിട്ടുണ്ട്.
ഉണ്ട് ഉണ്ട് റേപ്പ് കേസുകൾ തന്നെ ഉണ്ട്.
പീഡനക്കേസുണ്ട്.
അത് ശിക്ഷിച്ചിട്ടുണ്ട്, തൊടുപുഴ കോടതി ശിക്ഷിച്ചിട്ടുമുണ്ട്.
പോക്സോ.
പോക്സോ ഇപ്പം റീസെൻ്റായിട്ട് ബാലരാമപുരത്തൊരു കേസുണ്ട്.
ഒരു മർഡർ കേസാണ്. അപ്പം എന്തായാലും അതെ എന്തായാലും പോലീസിന്റെ പ്രവർത്തനത്തിൽ നന്നായിട്ട് വർക്ക് ചെയ്തു. കുറച്ച് കുറച്ച് താമസം ഉണ്ടായിട്ടുണ്ട്, ഡിലേ ഉണ്ടായിട്ടുണ്ടെങ്കിൽ പോലും അത് അയാളുടെ ഒളിത്താവളം കണ്ടുപിടിക്കുന്നതിന് കുറേ മൊബൈലൊന്നും ഉപയോഗിക്കുന്നില്ലായിരുന്നു. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, അത് വളരെ ഭംഗിയായിട്ട് അതിനെ റീഹാബിലിറ്റേഷൻ ചെയ്യുന്നുണ്ട്, അതിൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ട്.
നമുക്ക് പരാതി ലഭിച്ചത് പെട്ടെന്നാണ് പരാതി രണ്ടര മാസം തന്നെ കേസ്.
അന്ന് തന്നെ കേസ് രജിസ്റ്റർ ചെയ്താൽ, അതെ അതെ അന്ന് തന്നെ കേസെടുത്ത് അന്വേഷണം എന്നുള്ള, ഇനിയിപ്പോൾ പെട്ടെന്ന് തന്നെ ചാർജ് കൊടുക്കുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. കൂടുതൽ കാര്യങ്ങളൊക്കെ ഇപ്പോൾ വെളിപ്പെടുത്താൻ പറ്റില്ല. എന്തായാലും പോലീസിൻ്റെ സമർത്ഥമായ അന്വേഷണത്തിൽ കൂടി ഇവരെ കണ്ടെത്താനും അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്യാനും നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവരാനും സാധിച്ചു.